Trendy and customise collection, best in budget. Theyyampattil jewellery.
മാറാക്കര പഞ്ചായത്ത് സൗദി K M C C വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി മൂർക്കത്ത് അഹമ്മദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മദ്രസ പൊതുപരീക്ഷകളിലും ഉന്നത പ്രൊഫഷണൽ കോളേജുകളിലും ഉന്നത വിജയം നേടിയവർക്കും ഖുറാൻ മനഃപ്പാടമാക്കിയവർക്കുമാണ് ഉപഹാരം നൽകിയത്. കാടാമ്പുഴ എ സി നിരപ്പ് സി എച്ച് സെന്ററിലെ ശിഹാബ് തങ്ങൾ കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. മാറാക്കര പഞ്ചായത്തിൽ നിന്ന് ഹജ്ജ് വളണ്ടിയർമാരായി സേവനം ചെയ്ത കെ എം സി സി പ്രവർത്തകരെയും ആദരിച്ചു. ഷംസുദ്ദീൻ തങ്ങൾ പ്രാർത്ഥന നടത്തി. നാസർ ഹാജി കല്ലൻ ചടങ്ങിൽ അധ്യക്ഷനായി. അബ്ദുൽ ഹമീദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. ഷംസുദ്ദീൻ തങ്ങൾ പ്രാർത്ഥന നടത്തി. നാസർ ഹാജി കല്ലൻ ചടങ്ങിൽ അധ്യക്ഷനായി. അബ്ദുൽ ഹമീദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. കാടാമ്പുഴ മൂസ ഹാജി, അബൂബക്കർ തുറക്കൽ, ഒ പി കുഞ്ഞി മുഹമ്മദ്, കുഞ്ഞി മുഹമ്മദ് കൊളമ്പൻ, C Alavi, T P Kunjutty Haji, P P Hamsakutty Haji, Moideen Madakkal, A P Jafar Ali, Junaid Pambalath, O P Kunhippa, Mustafa Faizy, Faisal Cherada, Fawaz Neduvancheri, Rajeel എന്നിവർ സംസാരിച്ചു. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.